മുതലക്കോടം സേക്രട്ട് ഹാർട്ട് ഗേൾസ് ഹൈസ്കൂളിൽ എഴുപത്തഞ്ച് കുട്ടികൾ അണിനിരന്ന മെഗാ തിരുവാതിര. സ്കൂൾ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം കൃതജ്ഞതാ ബലിയും അർപ്പിച്ചു.
മുതലക്കോടം സേക്രട്ട് ഹാർട്ട് ഗേൾസ് high school platinum jubilee സമാപനത്തോടനുബന്ധിച്ച് mega Thiruvathira സംഘടിപ്പിച്ചു. എഴുപത്തിയഞ്ച് വർഷത്തെ സ്കൂൾ പാരമ്പര്യം വിളിച്ചോതി എഴുപത്തി അഞ്ച് കുട്ടികളാണ് മെഗാ തിരുവാതിരയിൽ അണിനിരന്നത്. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോർജ് താനത്ത് പറമ്പിൽ തിരിതെളിച്ച് മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്തു. എഴുപത്തി അഞ്ച് വർഷത്തിന്റെ നന്ദി സൂചകമായി കൃതജ്ഞതാ ബലിയർപ്പണം നടന്നു. മുൻ manager father Joseph Adappur, school manager father doctor George താനത്ത് പറമ്പിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അലൻ എന്നിവർ ചേർന്നാണ് കൃതജ്ഞതാ ബലി അർപ്പിച്ചത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.